അപ്പം അവനോട് stop crying, play for fun, അത്രേ ഉള്ളൂ. ഒരു ഗോൾ അടിച്ചൊന്നും ഈ വിഷമിക്കണ്ട. ഹാഫ് ടൈം കഴിഞ്ഞിട്ട് ചിലപ്പോൾ ഞാൻ ജയിക്കായിരിക്കും, അപ്പോഴും നീ വിഷമിക്കണ്ട. എന്തിനാ വെറുതെ വിഷമിക്കണം? എന്താ നോക്കട്ടെ. ഓ ഒമ്പോ ഡെംചലീസ് സെൻറ്റർ ബാക്ക് കൊള്ളാം. പൊസിഷൻ ഗെയിം ലോങ് ബോൾ കൗണ്ടറാണ്. ഇത് എൻ്റെ പൊന്നെ കിട്ടില്ല പ്ലേയേഴ്സ് ആണല്ലോ. റൊണാൾഡോ ഫാനാന്ന് തോന്നുന്നുണ്ട്. അല്ലെങ്കിൽ ഒരു RB ആയിട്ട് ശരി റൈറ്റ് വിങ് ആയിട്ട് റൊണാൾഡോനെ ഇടാൻ ചാൻസ് വളരെ കുറവാണ്. അപ്പോൾ നോക്കാം, ഹാഫ് ടൈം കഴിഞ്ഞിട്ട് ജയിക്കോ തോക്കോ നമുക്ക് നോക്കി നോക്കാം. ഓ അല്ലത്തി സവിയോള സവിയോള. ഓ ബറ്റിസ്റ്റൂട്ടാ ഒത്തില്ല. വിക്ടർ ബൈ ലജൻബർഗ്. അയ്യോ കവാൻ അഡ്വാൻസ് ചെയ്തപ്പോൾ കൊടുത്തില്ല. ഷിറ്റ്. മാർട്ടിനസ്. ഓ പാസ് എടുത്താൽ മതിയായിരുന്നു. ഡയറക്റ്റ് അടിച്ചു നോക്കാം. ഒത്തില്ല. ഡയറക്റ്റ് ആയിട്ടെങ്കിലും ആവേശം കുറച്ച് കൂടി എൻ്റെ. വിക്ടർ ബൈ വാൻഡൈക്കാണ് വാനിൻ്റെ തുറുപ്പ് ചീട്ട്. വാൻഡൈക്കിന് കഴിഞ്ഞിട്ട് പെട്ടെന്ന് അങ്ങനെ ആർക്കും കയറി പോകാൻ പറ്റില്ല. ഓ കവാനിയുടെ കയ്യിൽ നിന്ന് മിസ്സാണ് ബോൾ. ആ കണ്ടേക്ക് കഴിഞ്ഞു. Martinez, Luxembourg. Oh, Sinavolo, excuse me. Chip ചെയ്തു. അപ്പൊ ഗൈസ്, കളി തോക്കോ ജയിക്കാൻ അറിയില്ല. ലാസ്റ്റ് അറ്റംപ്റ്റ് ആണ്. ഓ, സാവിയോള. ആ നശിപ്പിച്ച്, ഒത്തില്ല ഗൈസ്. <laughs> കളി ജയിച്ച്. ടോണി ആഡംസ്. നമുക്ക് ചെക്കൻ്റെ സ്കോഡ് നോക്കി നോക്കാം. Stop crying, play for fun, അത്ര ഉള്ളൂ. എന്താ കാര്യമായിട്ടുണ്ടാവും? സ്റ്റാറ്റ്സ് ഒന്നും നോക്കാനില്ലേ, ജസ്റ്റ് ഒരു ഗോളിന് ജയിച്ചു. 9-5 ടാർഗറ്റ്. അവൻ്റെ 2 സേവ് ഉണ്ട്, എൻ്റെ 2 സേവ് ഉണ്ട്. ഗോൾ നോക്കി നോക്കാം. റൊണാൾഡീഞ്ഞോ ഗൗച്ചോ. എനിക്കെന്നാ ഷോട്ടായിരുന്നു. സ്കിഷ്നി കഷ്ടപ്പെട്ട് തട്ടി. ലെജൻബർഗ്. ഓ അത് കൊള്ളാം. ബറ്റിസ്റ്റൂട്ട. ഓ ഫസ്റ്റ് ടൈം ഷോട്ടായിരുന്നു ബറ്റിസ്റ്റൂട്ട. ലക്കി ഗോൾ തന്നെ. കവാനിയുടെ പാസ് സ്മൂത്ത്.
Go cry you kids you. ആ റൊണാൾഡോ ഫാൻ ഞാൻ പറഞ്ഞില്ലേ, ചെക്കൻ റൊണാൾഡോ ഫാനാണ്. സ്യൂ കണ്ടാലറിയാം ഞാൻ റൊണാൾഡോ ഫാനാണ്, പറഞ്ഞിട്ട് കാര്യമില്ല. ഓ കിട്ടില്ല സ്കൂൾ തന്നെ. അവൻ റൊണാൾഡോ ഫാനായതുകൊണ്ട് മാത്രമാണ് റൈറ്റ് വിങ്ങിൽ റൊണാൾഡോനെ ഇട്ടത്. പക്ഷേ റൊണാൾഡോ പോസിബിളി കളിക്കുന്നത് ഏറ്റവും കൂടുതൽ AMF കളിച്ചില്ലെങ്കിൽ SS, left wing, striker. ഇതാണ് റൊണാൾഡോയ്ക്ക് ബെസ്റ്റ് പൊസിഷൻസ്. എന്താണെന്ന് വെച്ചാൽ പ്ലേയേഴ്സ് ഉണ്ട്, സ്കോഡ് ഇടാൻ അറിയത്തില്ല, അത്രേ ഉള്ളൂ പറയാൻ. Guys bye bye. Division 2-ലാണ് നമ്മൾ. ഡിവിഷൻ 2 എത്തിയിട്ടില്ല, ഡിവിഷൻ 2-ലേക്ക് കയറിക്കൊണ്ട് നിൽക്കുന്നേ ഉള്ളൂ. ഇങ്ങനെ പതിയെ പതിയെ പതിയെ.